പോകുമ്പോ നിങ്ങൾ വേസ്റ്റ് നിങ്ങൾ പെറുക്കണം. തങ്ങൾപ്പാപ്പത് ആളാക്കല, മനസ്സിലായി? ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ലാസ്റ്റ് പോകുമ്പോ കുടിച്ച ക്ലാസ് ആകാ നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് കവറിലിടിക്കണം. ലാസ്റ്റ് ഞാനാണ് പെറുക്കല്. ആരുണ്ടോ അസ്കറേ? പോകുന്ന സമയത്ത് അഞ്ചാറ് ആൾക്കാർ ഇവിടെ നിർത്തി കുറച്ച് ആളെ വിടാൻ പാടില്ല, നിർബന്ധമാണ്. ഇന്നും എന്റെ കൂടെ പുറത്ത് നിങ്ങൾ വെയിലത്താണോ? ആ ഡബ്ബർക്ക് പോയിക്കോളെ, ഡബ്ബർക്ക് പോയി, ഡബ്ബർക്ക്.
തങ്ങളുടെ ഉപദേശ നിർദ്ദേശങ്ങളൊക്കെ ആരംഭിക്കാൻ പോവുകയാണ്. ഒരുപാട് പേര് സ്വർണ്ണാഭരണങ്ങളും മറ്റും മജ്‌ലിസിന് വേണ്ടി എത്തിമക്കൾക്ക് വേണ്ടി സ്വതക്ക ചെയ്തിട്ടുണ്ട്, ഹദിയ ചെയ്തിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു സഹോദരൻ, സഹോദരനല്ലേ, ആ കിഡ്നി രോഗവുമായിട്ട് പ്രയാസത്തിലാണ് അസീസ് എന്ന് പറയുന്ന സഹോദരനാണ് ഒരു സ്വർണ്ണാഭരണം നൽകിയിട്ടുണ്ട്. അള്ളാഹു പരിപൂർണ്ണ ശിഫ അള്ളാഹു കൊടുക്കട്ടെ. ഈ മജ്‌ലിസിൽ പങ്കെടുത്തതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെയും വിഷമങ്ങൾ അള്ളാഹു മാറ്റി തരട്ടെ. ഇപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഉമ്മ വിളിച്ചിരുന്നു. ഈ മജ്‌ലിസിന് വേണ്ടി പുറപ്പെട്ടതാണ്. ഒരുപാട് ആഗ്രഹം തങ്ങൾപ്പാനൊന്ന് കാണണം, രണ്ട് മിനിറ്റ് സംസാരിക്കണം എന്നുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇറങ്ങിയപ്പോൾ തന്നെ ആൾക്കാർ പിത്തനാക്കി, അവർ കള്ളന്മാരാണ്, അവർ പിന്നെ അങ്ങനെ ഒരുപാട് മോശപ്പെട്ട വർത്തമാനം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഉമ്മാനോട്, നിങ്ങൾ അവർക്ക് അള്ളാഹു പൊരുത്തപ്പെട്ട് കൊടുക്കട്ടെ എന്നാണ്. നമ്മൾ ഈ സ്വലാത്തിനെ എത്തിക്കാൻ വേണ്ടി തങ്ങൾപ്പാൻ്റെ ഇജാസത്ത് പ്രകാരം നാടിൻ്റെ നാനാഭാഗത്തും സഞ്ചരിക്കുകയാണ്. ഈ സ്വലാത്ത് എല്ലാവരിലേക്കും എത്തണം. ഈ സ്വലാത്ത് എല്ലാവരിലേക്കും കൊണ്ട് ചൊല്ലിക്കണം. സ്വലാത്തുൽ ഫാത്തിഹ എന്ന ചില്ലറല്ല. ഇവിടെ നമ്മളെ കോട്ടക്കല് പിന്നെ ഒരു ഉമ്മ വന്നിരുന്നു. ഒരു കോടി എൺപത് ലക്ഷത്തോളം കടമുണ്ടായിട്ട് മകന് അത്തറിൻ്റെ കച്ചവടമായിരുന്നു. അപ്പൊ ഒരുപാട് പ്രയാസം, മൂന്നോ മൂന്ന് കൊല്ലത്തോളമായി മജ്‌ലിസിൽ നിലകൊള്ളുന്നു. അൽഹംദുലില്ലാ, ആ കടങ്ങൾ അള്ളാഹു വീട്ടി കൊടുത്തു. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു ആ കടങ്ങൾ വീട്ടി കൊടുത്തു. സ്വലാത്ത് കൊണ്ട് മാറാത്ത പ്രയാസങ്ങളില്ല. അതുകൊണ്ട് ഈ സ്വലാത്തിനെ എല്ലാവരിലേക്കും എത്തിക്കുക. ഈ സ്വലാത്ത് മുറുകെ പിടിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. തങ്ങളപ്പാന്റെ കൂടെ ആ നിഴലിലായി ആ ഒരു പിന്നിൽ അരിനിരുന്നു കൊണ്ട് സ്വലാത്ത് ചൊല്ലി മജ്‌ലിസിനെ മുറുകെ പിടിച്ച് ജീവിതം മുന്നോട്ട് നയിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നതാണ് നമ്മൾ. ഇപ്പം ഇന്ന് ഒരു സഹോദരി വിളിച്ചു, മജ്‌ലിസിന് വരണം ആഗ്രഹമുണ്ട്, ബസ്സിന് പോലും പൈസ ഇല്ലാന്നാണ്.
ബസ്സിന് പോലും പൈസ ഇല്ലാന്ന് പറ- പറയുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. അതുപോലെ ഒരുപാട് ഒരു ഹോസ്പിറ്റലിലാണ്, ഒരുപാട് പേരെ ആഗ്രഹമുണ്ട്, പല പല തടസ്സങ്ങളുമുണ്ട്. അള്ളാഹു പങ്കെടുത്ത പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. തങ്ങൾപ്പാന്റെ ദുആയിൽ പങ്കെടുത്തിട്ട് മാത്രമേ എല്ലാവരും പോകാവൂ. തങ്ങൾപ്പാന്റെ ആ തേൻ എല്ലാവരും വാങ്ങണം, ആ തേൻ എല്ലാവരും വാങ്ങണം. ഈ ചെലവ് ചില്ലറയല്ല. ഈ സ്റ്റേജിന് വേണ്ടി ഇത്ര ലക്ഷങ്ങളാ ചോദിക്കണം, മൈക്കൊക്കെ വേണ്ടി ലക്ഷങ്ങൾ കൊടുക്കണം, ചീർണിക്ക് വേണ്ടി ഒരുപാട് പേര് തരുന്നുണ്ട്. അതൊന്നും തികയാറില്ല. തങ്ങളിപ്പോൾ ലാസ്റ്റ് ഇതൊക്കെ കഴിഞ്ഞ് കണക്കൊക്കെ കൂട്ടി കൊടുക്കുമ്പോൾ എന്താ പതിലുള്ളത് എന്നാ ചോദിക്കണം. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പം എന്ത് ചെയ്യാ, ഇൻഷാ അല്ലാഹ് ഓരോ തേ രണ്ട് തേനെങ്കിലും ഒരാൾ വാങ്ങണം. ഇൻഷാ അല്ലാഹ് ഒരു കുടുംബത്തിന് രണ്ട് തേനെങ്കിലും വാങ്ങണം. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ തേൻ കുടിക്കുന്നതിന്റെ ഫലമായി അള്ളാഹു നമ്മുടെ രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഞങ്ങളുടെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ബഹുമാനികളെ, ഇനി നിങ്ങൾ അച്ചടക്കത്തോടു കൂടി പ്രത്യേകിച്ച് സംസാരം ഉപേക്ഷിച്ച് നമ്മൾ എന്തുദ്ദേശം വെച്ചുകൊണ്ടാണോ മജ്‌ലിസിൽ ഇവിടെ എത്തിയിട്ടുള്ളെങ്കിൽ ആ ഉദ്ദേശമൊക്കെ മനസ്സിൽ വെച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുടെ ഉപദേശം കേട്ട് ആ സലാത്തുൽ ഫാത്തിഹിലും ആ ഫാത്തിഹ സൂറത്തും ഇഖ്ലാസ് സൂറത്തൊക്കെ നല്ല ഇഖ്ലാസോടു കൂടി നമ്മൾ ഓതി. അതുകൊണ്ടാണ് ധാരാളം ഫളിലുകൾ നമുക്കൊക്കെ ഉണ്ടായിത്തീരുന്നതൊക്കെ. അപ്പൊ നിർബ ആത്മാർത്ഥമായി വളരെ അച്ചടക്കത്തോടു കൂടി സ്ത്രീകളെ പ്രത്യേകിച്ച് വളരെ അച്ചടക്കത്തോടു കൂടി ഔറത്ത് മറച്ചിരിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട മുസ്തഫ തങ്ങൾ പറഞ്ഞ പ്രകാരം തേന് പെട്ടെന്ന് എല്ലാവരും വാങ്ങണം. തങ്ങൾ സലാത്തുൽ ഫാത്തിഹ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തേൻ കിട്ടൂല. അപ്പൊ അതിൻ്റെ മുമ്പ് തേനുകളെല്ലാവരും വാങ്ങുക. അതുപോലെ തന്നെ നമ്മുടെ നൂറേ ഹബീബെ മജ്‌ലിസിന്റെ രണ്ട് നേരം ലൈവിൽ ഓതുന്ന സൂറത്തുകളടക്കം സലാത്തുൽ ഫാത്തിഹ അടക്കമുള്ള ഒരു കിതാബ് ഇവിടെ പിന്നെ വളണ്ടിയർമാർ വെക്കുന്നുണ്ട്. എല്ലാവരും ഓരോ കോപ്പി അത് വാങ്ങുക. അതുപോലെ തന്നെ ഇന്നിവിടെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർ സൂചിപ്പിക്കും, ഉംറയുമായി ബന്ധപ്പെട്ട ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ അദ്ദേഹത്തിന് കിട്ടുന്ന ആ വരുമാനത്തിൽ, ചികിത്സയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം പാവപ്പെട്ട ഉംറക്ക് പോകാൻ കഴിയാത്ത അഡ്മിന്മാർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ് ഇന്ന് മുതൽ, ഇനി മുതൽ. അപ്പൊ അതിന്റെ ഉദ്ഘാടന കർമ്മം ബഹുമാനപ്പെട്ട തങ്ങളവരോട് ഒന്ന് നിർവഹിക്കുന്നുണ്ട്. അതൊക്കെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട സയ്യിദ് അവർ നിങ്ങളോട് സംസാരിക്കും. ഒരു മുഖ്യമായ ചടങ്ങ് ഇന്നിവിടെ നടക്കാൻ പോകുന്നുണ്ട്. അതേ പ്രകാരം തന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത മജ്‌ലിസ് വലിയ ഒരു മഹാ സമ്മേളനമായി മാറാൻ സാധ്യതയുണ്ട്. ഇത് സംബന്ധിച്ചൊക്കെ നമ്മുടെ കല്യാണവും അതുപോലെ തന്നെ മജ്‌ലിസൊക്കെ ഡിസംബർ മാസം ഇരുപത്തി ഒമ്പത് അതിൻ്റെ കാര്യം അതിൻ്റെ കവറ് എല്ലാവരും ഉണ്ട്. ബഹുമാനപ്പെട്ട സയ്യിദ് അവർ പറഞ്ഞതിന് ശേഷം എല്ലാവരും കവറ് നിങ്ങളുടെ അയൽവാസികൾക്കും ഒക്കെ ഓരോ കവറ് നിങ്ങൾ കൈപ്പറ്റണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ബഹുമാനപ്പെട്ട അച്ചടക്കത്തോടു കൂടി ഇനി ഒരാളും സംസാരിക്കരുത്, പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.